ഇന്ന് നമ്മൾ ജീവിക്കുന്നത് സ്വാതന്ത്ര്യം എന്ന വാക്ക് ഭംഗിയായി എഴുതുന്ന, പക്ഷേ അതിൻ്റെ അർത്ഥം പലർക്കും മറന്നുപോയ ഒരു കാലത്താണ്. എനിക്ക് എൻ്റെ മതം ആചരിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ഇന്ന് ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിലേക്ക് പോകുമ്പോൾ അതിനും ചോദ്യം ചെയ്യുന്നു. എന്തിനാണ് ഈ ചോദ്യം? അവളുടെ പഠനം അതിനാൽ കുറയുമോ? അവളുടെ ബുദ്ധിയും കഴിവും അതുകൊണ്ട് അസ്തമിക്കുമോ? ഇല്ല. പക്ഷേ സമൂഹം ചിലപ്പോൾ വേർതിരിവ് കാണിക്കാൻ, മറ്റൊരാളെ ഒറ്റപ്പെടുത്താൻ അതിനുള്ള കാരണങ്ങൾ അന്വേഷിക്കുന്നു. അത് ഹിജാബാകാം, പേരാകാം, അല്ലെങ്കിൽ മതമാകാം. ഹിജാബ് വിവാദം എന്നത് വസ്ത്രത്തെക്കുറിച്ചുള്ള പ്രശ്നമല്ല, അത് അവകാശത്തിനെതിരെയുള്ള ഒരു പരീക്ഷണമാണ്. ഒരു പെൺകുട്ടി തൻ്റെ ആത്മഗൗരവം കാത്തു സൂക്ഷിക്കുവാനായി ധരിക്കുന്ന വസ്ത്രം എങ്ങനെയാണ് വിവാദമാകുന്നത്? എങ്ങനെയാണ് ഒരാളുടെ വിശ്വാസം സമൂഹം അംഗീകരിക്കാതാകുന്നത്? ഇവിടെ ഒട്ടേറെ മുസ്ലിം മാനേജ്മെന്റുള്ള സ്കൂളുകളുണ്ട്. അവിടെയൊന്നും മറ്റു മതത്തിലെ പെൺകുട്ടികളെ കൊണ്ട് പർദ്ദയിടാനോ ഹിജാബ് ധരിക്കുവാനോ പറഞ്ഞ ഒരു കേസെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ ആർക്കെങ്കിലും ഇവിടെ കഴിയുമോ? പിന്നെയും ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങളാകുന്നത് എങ്ങനെയാണ്? തൻ്റെ മതവിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ള വേഷവിധാനം ചെയ്യുവാൻ ഒരാൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മളെയൊക്കെ ആരാണ് നിയന്ത്രിക്കുന്നത്? കേരളം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുന്നിലാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോൾ അതേ കേരളത്തിൽ തന്നെയാണ് പെൺകുട്ടിക്ക് ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോകാൻ കഴിയാതെ വന്നത്. അക്കാരണത്താൽ തന്നെ മറ്റു കുട്ടികളും ആ സ്കൂളിൽ നിന്ന് TC വാങ്ങി പോകേണ്ടി വന്ന അവസ്ഥയിലേക്ക് നയിച്ചത്. നമുക്ക് ഇത് എത്രത്തോളം ലജ്ജാകരമാണ്. വിദ്യാഭ്യാസം അത് വേർതിരിവ് സൃഷ്ടിക്കാൻ അല്ല, അത് ഒന്നായിരിക്കുവാനുള്ള ബോധം വളർത്താൻ വേണ്ടിയല്ലേ? ഇന്ന് മുസ്ലിം ആയതിൻ്റെ പേരിൽ ഒട്ടേറെ യാതനകളാണ് മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ ചിലരുടെ മനസ്സിൽ സംശയം ഉളവാകുന്നു. എന്തിനാണ് അത്? ഒരാളുടെ നല്ലതും മോശവും കഴിവും നീതിയുമെല്ലാം മതം നോക്കി അളക്കുന്നത് ശരിയാണോ? ഇത് തന്നെയാണ് ഈയിടയ്ക്ക് മാഹിൻ എന്ന ട്രാവൽ ബ്ലോഗർ തനിക്ക് ഉക്രൈനിലേക്ക് പോകേണ്ടി വന്നപ്പോഴുള്ള സാഹചര്യത്തിൽ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വിലയെക്കുറിച്ച് സംസാരിച്ചത്. അതുകൊണ്ട് ഇന്ത്യയിൽ ജനിച്ചതിൽ ഇപ്പോൾ ഖേദിക്കുന്നു എന്ന് വരെ മാഹിൻ ഈ വേളയിൽ പറഞ്ഞു വെച്ചു. എന്നാൽ ഇന്ത്യയിൽ ജനിച്ചത് കൊണ്ടല്ല മാഹിന് യഥാർത്ഥത്തിൽ തടസ്സങ്ങൾ നേരിട്ടത്, അവൻ്റെ പേര് മാഹിൻ എന്നായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും അവനെ സംശയത്തോടെ നോക്കിയതും. അത്രയേറെ പേരിനൊപ്പം വരുന്ന മതം ഒരാളുടെ തിരിച്ചറിയലിനെ കുറയ്ക്കുന്ന നിലയിലേക്കാണ് സമൂഹം പോയത്. പക്ഷേ ഇത് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ കുഴപ്പമല്ല, ഇത് നമ്മുടെ മനസ്സിൻ്റെ അടിമപ്പാടാണ്, മതവൈരത്തിൻ്റെ മുൻവിധിയുടെ അടിമപ്പാട്. സുഹൃത്തുക്കളെ, ഒരു സമൂഹത്തിൻ്റെ ശക്തി അതിൻ്റെ വൈവിധ്യത്തിലാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മറ്റു മതക്കാരും ഒരുമിച്ച് ജീവിക്കുന്നതാണ് ഇന്ത്യയുടെ അതുല്യ സൗന്ദര്യം. ഈ സൗന്ദര്യത്തെ കളങ്കപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന വർഗീയവാദികൾക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ പ്രതികരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അവരും ചിന്തിക്കണം. എന്താ അവരും ചിന്തിക്കേണ്ടത്? ഇവിടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിൽ നഴ്സുമാരുണ്ട്. ഒരുപാട് കന്യാസ്ത്രീകൾ ഇങ്ങനെ ശരീരം മുഴുവൻ മറച്ച്. എന്താ മറക്കാൻ കാരണം? ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധ മണവാട്ടികളാണ്, ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധന്മാരാണ്. ഓക്കെ, അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധന്മാരായ ആളുകൾ നിങ്ങൾ ഇതൊക്കെ മറച്ചു കിടക്കാം. നിങ്ങൾ കുറഞ്ഞ ആളുകളെ പരിശുദ്ധരായിട്ടുള്ളൂ. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഞങ്ങളുടെ മുസ്ലിം പെണ്ണ് മുഴുവനും പരിശുദ്ധരാ. എന്ത് ഞങ്ങൾക്ക് മറക്കാനുള്ള അവസരമില്ലേ?
ഞങ്ങൾക്ക് മറക്കാനുള്ള അവസരം നിങ്ങൾ തരാത്തത്? ഗവൺമെന്റ് നിങ്ങൾ ചിന്തിക്കുക. എത്രയോ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റ് ആശുപത്രികളിൽ ഇതേപോലത്തെ ആളുകളൊക്കെ ശമ്പളം മേടിച്ച് പണിയെടുക്കുന്നില്ലേ? ഉണ്ട്. അല്ലാത്ത സ്ഥാപനത്തിലില്ലേ? ഉണ്ട്. അവിടെ എന്താ, അവിടെ എന്താ, അവിടെ എന്താ ഡ്രസ് കോഡ്? പറ.